എല്ലാവർക്കും നമസ്കാരം. ഞാൻ വത്സല മുരളി. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ചമ്മന്തിയാണ്, മാങ്ങാ ചമ്മന്തി. എല്ലാവരും ഉണ്ടാക്കും, പക്ഷെ ഞാൻ മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കുന്ന വിധം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്കൊക്കെ അറിയാം. അതിന് വേണ്ടത് തേങ്ങ, ഒരു ചെറിയ മുറി തേങ്ങ, മുളക് പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് പച്ചമുളക്, മാങ്ങ ഒരു ചെറിയ മാങ്ങ, ചുമന്നുള്ളി, കറിവേപ്പില, ഉപ്പ്. ഇതാണ് ഇതിന് വേണ്ടത്. ചിലർ പച്ചമുളക് മാത്രമേ അരയത്തുള്ളൂ. ഞാനൊരു ചെറിയ കളറിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി മുളക് പൊടി കൂടെ അങ്ങ് ചേർത്തു. നമുക്ക് ഇനി ഞാനിതൊന്ന് അരച്ചുകൊണ്ട് വരാം. അങ്ങനെ ചമ്മന്തി ഇത് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ചോറിന് നല്ല ടേസ്റ്റ്, ഇഷ്ടംപോലെ ചോറുണ്ണാം. മാങ്ങ ചമ്മന്തിയല്ലേ. പിന്നെ ചെനച്ച മാങ്ങ, ചിലർ ചെനച്ച മാങ്ങ വെച്ച് അരയ്ക്കും. ചെനച്ച മാങ്ങയാണേലും നല്ലതാണ്. ഇത് ഒരുവിധം ചെനച്ച മാങ്ങയാണ്. ചുമന്നുള്ളി നല്ല ഏറെ അരച്ചാൽ നല്ല രുചികരമായിരിക്കും. കറിവേപ്പിലയും പച്ചമുളകും ലേശം മുളക് പൊടിയും തേങ്ങയും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.